അത് സത്യം പറഞ്ഞാൽ ഉമ്മാൻ്റെ വോയിസ് തന്നെയാണ്. പിന്നെ ഞാൻ അതിനെക്കുറിച്ച്, കാരണം എന്തൊക്കെയായാലും ആ വോയിസ് ഇറക്കിയ ആൾ എന്ന് പറയുമ്പോൾ അവർക്ക് ആഷിയുടെ ഉമ്മ എന്ന് പറഞ്ഞാൽ ആരുമല്ല. പക്ഷെ എനിക്ക് ആഷിയുടെ ഉമ്മ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയായാലും എൻ്റെ പാർട്ട്ണറിൻ്റെ അമ്മയാണ്. അപ്പോൾ ഞാൻ റെസ്പെക്റ്റ് ചെയ്യണം. പിന്നെ അതിൽ പറയുന്നുണ്ട് ഞാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ് ആഷിനെ, അങ്ങനെയൊന്നുമില്ല.
അതെ.
കാരണം ആഷി എൻ്റെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കുന്നു, ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാറ്റഗറി ആയിക്കോട്ടെ, അവർ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളെ വീട്ടിലാണെങ്കിലും ഇപ്പോൾ ഒരു ആൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ട്, അപ്പോൾ അമ്മ പറയുകയാണ് നീ അവളെ ഒഴിവാക്കി അല്ലെങ്കിൽ അവനെ ഒഴിവാക്കി നീ വന്നാലേ അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും, അല്ലെങ്കിൽ നീ അവനെ ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ അവരെ ഒഴിവാക്കത്തില്ലല്ലോ. ആ ഒരു റീസൺ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ രണ്ടുപേരും ആത്മാർത്ഥമാണ് സ്നേഹിക്കുന്നത്. ആഷിയുടെ മരിച്ചു പോകണമെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. ആഷിയുടെ ഉമ്മാക്ക് വേണ്ടത് എന്നെ ഒഴിവാക്കി ആഷി പോവുകയാണെങ്കിൽ ആഷിയുടെ വീട്ടുകാർ ആഷിനെ സ്വീകരിക്കും. പക്ഷെ ആഷി സ്റ്റിൽ എന്നെ ഇഷ്ടമുള്ളതുകൊണ്ട് എൻ്റെ കൂടെ നിൽക്കുന്നതാണ്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ആ വോയിസ് ക്ലിപ്പ് ഇറക്കിയതിൽ എനിക്ക് സങ്കടമൊന്നുമില്ല. കാരണം അതിൽ എനിക്ക് തോന്നുന്നത് ആഷിനോടുള്ള ഉമ്മാൻ്റെ ഒരു അത്രയും സ്നേഹമാണ് അതിൽ കാണുന്നത്.
അപ്പം ജാസി അതുപോലെ തന്നെ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി, ജയിൽ ജീവിതത്തെ കുറിച്ച് പറയുകയുണ്ടായി.
ആ അതെ അതെ. അതിന് കുറേ ആൾക്കാർ അതിൽ കമൻറ്റ് ഇടണ കണ്ടു.
അതിനെക്കുറിച്ച്
ഞാൻ കട്ടിട്ടാണ് പോയത്, അല്ലെങ്കിൽ ഞാൻ എന്താണ് പെൺവേഷം കെട്ടിയിട്ടാണ് എന്നെ പോലീസ് എന്താണ് ദുബായിൽ നിന്ന് പിടിച്ചത് എന്നൊക്കെ ഉള്ളത് ഞാൻ കണ്ടു.
അത് വിസിറ്റിംഗ് വിസന്റെ ഒരു പ്രശ്നമാണ്.
ഞാൻ അതിൽ ഓൾറെഡി കുറേ ആൾക്കാർക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർക്ക് മറുപടി കൊടുക്കാനും എനിക്ക് താല്പര്യമില്ല. എന്നെ പോലീസ് സ്റ്റേഷനിൽ ഞാൻ കയറുന്നത് ഞാൻ വിസിറ്റിങ്ങിൽ വർക്ക് ചെയ്തുകൊണ്ടാണ് എന്നെ പോലീസ് പിടിക്കുന്നത്. എനിക്കറിയില്ലായിരുന്നു വിസിറ്റിങ്ങിൽ ജോലി ദുബായിൽ ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളത്. അത് നിയമപരമായിട്ട് കുറ്റമാണ്. പക്ഷേ എനിക്ക് ഓഫർ ലെറ്റർ തന്നു, ആ കമ്പനി എനിക്ക് ഓഫർ ലെറ്റർ തന്നുകൊണ്ടാണ് ഞാൻ അവിടെ ജോലി ചെയ്തത്. അതാണ് എന്നെ എന്താ അപ്പോൾ അവിടെ ചെക്കിങ്ങിന് വേണ്ടി വന്നപ്പോൾ അങ്ങനെയാണ് ഞാൻ വർക്കിങ്ങിലല്ല. പക്ഷേ ഞാൻ അവിടെ കാര്യങ്ങൾ പറഞ്ഞ് ക്ലിയർ ചെയ്തപ്പോൾ അവരെന്നെ നല്ല രീതിയിൽ വിട്ടയച്ചതുമാണ്. അല്ലാണ്ട് എനിക്കവിടെ ദുബായിൽ ബാനോ അല്ലെങ്കിൽ ഞാൻ മോഷ്ടിച്ചിട്ട് എന്നെ ജയിലിൽ കൊണ്ടുപോയിട്ടതോ അല്ലെങ്കിൽ ഞാൻ പെൺവേഷം കെട്ടിയിട്ട് എൻ്റെ ആൾമാറാട്ടത്തിന് ഇട്ടതോ ഒന്നുമല്ല.
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
സത്യം അറിയുന്ന ആൾക്കാരെ അറിയും, എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എൻ്റെ ബാക്കിയുള്ള ആൾക്കാരും സത്യങ്ങൾ അറിയാം. അല്ലാണ്ട് ഈ പറയുന്ന കുറേ ട്രോളന്മാർ അവർ എന്തും പറയും. നാളെ വേണമെങ്കിൽ അവർ വേണമെങ്കിൽ വേറെ മാറ്റി പറയും.
മാറ്റി പറയും.
അത് അവരൊരു ഇതാണ്. ഞാൻ എൻ്റെ കാര്യങ്ങൾ സത്യസന്ധമായിട്ടാണ് എല്ലാ ഇൻ്റർവ്യൂ ആണെങ്കിലും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഞാൻ സത്യസന്ധമായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളൂ, സത്യസന്ധമുള്ള കാര്യത്തിൽ നിന്നിട്ടുള്ളൂ. പിന്നെ എല്ലാവർക്കും ഒരു വെറുപ്പ് എന്ന് പറയുന്നത് ഞങ്ങളുടെ റിലേഷനാണ്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എനിക്ക് ആഷിനെ ഇഷ്ടമാണ്, ആഷിക്ക് എന്നെ ഇഷ്ടമാണ്. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നതുകൊണ്ട് ആർക്കാണ് ഇത്രയും വലിയൊരു പ്രശ്നം അല്ലെങ്കിൽ ആർക്കാണ് ഇത്രയും വലിയൊരു ദ്രോഹം, ഒരു കണ്ണിക്കടി എന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. അതാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം.
ഈ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ വളർച്ചയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്ക് അത് സത്യം പറഞ്ഞാൽ ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ കുറേ ഒരു അൺവീനായിട്ടുള്ള മെസ്സേജുകളും ഒക്കെ പോകുന്നത്. പക്ഷെ പൊതുവേ ഇപ്പോൾ ഇവിടെ മേക്കപ്പ് ഇടാൻ വന്ന സമയത്തും ഇവരെന്നോട് ചോദിക്കണ്ടായി. ഒരുപാട് പേര് ഇപ്പോൾ ഞങ്ങൾ താഴത്താണെങ്കിലും ഒരുപാട് ഫ്രണ്ട്സൊക്കെ വന്ന് ഫോട്ടോ എടുക്കുന്നു, കുട്ടികൾ വന്ന് വിദ്യാർത്ഥികൾ വന്ന് ഒപ്പം ഇരുന്ന് ഫോട്ടോ എടുക്കുന്നു, സംസാരിക്കുന്നു, വയസ്സായ അമ്മമാർ വന്ന് സന്തോഷത്തോടെ വന്ന് കെട്ടിപ്പിടിച്ച് സംസാരിക്കുന്നു. പിന്നെ ആരാണ് ഈ ബാഡ് കമൻറ്റ് ഇടുന്നത്? ജാസിക്ക് പുറത്ത് ഇത്രയും ഒരു ഇഷ്ടം കിട്ടുമ്പോൾ ആരാണ് വന്ന് പിന്നെ ബാഡ് കമൻറ്റ് ഇടുന്നത് എന്നോട് ഇപ്പോൾ ഇവർ ചോദിച്ചത്, ഈ മേക്കപ്പ് ചെയ്യുന്ന കുട്ടി.
എനിക്ക് തിരക്കായി.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതെല്ലാം ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ, അതല്ലെങ്കിൽ എൻ്റെ വളർച്ച കണ്ട് ജലസ് വരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഒന്ന് മാന്തിയ എന്തെങ്കിലും റിയാക്ഷൻ കിട്ടി അതിലൂടെ ഫേമസ് ആവാൻ നടക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എന്നെ പിടിച്ചാൽ ഫേമസ് ആവും എന്ന് വിചാരിച്ച് എന്നെ ട്രോളുന്ന കുറേ ആൾക്കാർ, അവരൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് നല്ല ആൾക്കാർ അല്ലെങ്കിൽ എന്നെ അറിയുന്ന ആൾക്കാരും അല്ലെങ്കിൽ ഒരു ആളുടെ ലൈഫ് എന്താണെന്ന് അറിയുന്ന ആൾക്കാർ അല്ലെങ്കിൽ ആ ഒരു വിഷമത്തിലൂടെ കടന്നു പോയ ആൾക്കാരും ഒരിക്കലും എന്നെ ഇങ്ങനെ മോശമായിട്ട് കമൻറ്റ് ഇടില്ല, അല്ലെങ്കിൽ നല്ലൊരു കുടുംബത്തിൽ വരുന്ന ആൾക്കാർ ഒരിക്കലും കമൻറ്റ് ഇടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.